സാഹസികത ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ സാഹസികമായ യാത്രകൾ ചെയ്യാനുള്ള കഴിവ് വേണം, ആത്മവിശ്വാസം വേണം, ധൈര്യം വേണം. ടാറ്റയുടെ പുതിയൊരു വാഹനം ഹാരിയർ EV പുറത്തിറങ്ങാൻ പോകുന്നു. അത് പുറത്തിറങ്ങി വിപണിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ആ വാഹനത്തിന് പെരിന്തൽമണ്ണക്കാരനായ ഒരു ഡോക്ടറുണ്ടാക്കിയ ഹൈപ്പ്.
നിങ്ങളെന്താ കളിക്കുക? ആ പാറയുടെ മേളിലേക്ക് കാർ കയറിപ്പോയ.
നടക്കാനുള്ളൊരു പാത മാത്രമേ ഉള്ളൂ. അതിലെങ്ങനെ വണ്ടി പോകും?
നിങ്ങൾ ആ പാറ കണ്ടിരുന്നോ? രണ്ട് സൈഡും ഒരുപോലെ കൊക്കയാണ്.
ആ കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പൊടി പോലും കിട്ടിയാലോ പിന്നെ.
Delete the noise. Delete the gravity. Delete the path. This is Harrier.ev.
അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. ഡോക്ടർ മുഹമ്മദ് ഫഹദ് പെരിന്തൽമണ്ണക്കാരനാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. അദ്ദേഹം ഇത് ഇങ്ങനെ ആനപ്പാറ വാഗമണ്ണിൽ എല്ലാവരും നമ്മളൊക്കെ പോകുന്ന സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഉത്ഭയമാണ്. ഇവിടേക്ക് ഡോക്ടർ എങ്ങനെയാണ് ഈ വാഹനം ഇത്ര ധൈര്യത്തിൽ ഓടിച്ച് കയറ്റിയത്? അതിനുണ്ടായ ഒരു പ്രചോദനവും പ്രേരണ എന്ന് പറയാം.
പ്രചോദനം, പ്രേരണ എന്നൊക്കെ പറഞ്ഞാലേ, ശരിക്കും പറഞ്ഞാൽ ടാറ്റ ഒരു കൊമേഴ്ഷ്യൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒരു ഇത്രയും സ്റ്റീപ്പായ ഒരു സ്ഥലം തപ്പി നടക്കുമായിരുന്നു. അവർ ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്തത് ബാംഗ്ലൂർ കനകപുര എന്ന് പറഞ്ഞുള്ള സ്ഥലത്തുള്ളൊരു മലയായിരുന്നു. ആ മലയിനേക്കാളും ആ മല അവരുടെ കൊമേഴ്ഷ്യൽ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ പോയി കണ്ടിട്ട് ആ മലയ്ക്ക് എന്താണ് ചെരുവ് പോരാ എന്ന് പറഞ്ഞിട്ടാണ് അവർ അടുത്ത മല തപ്പി നടന്നത്. അങ്ങനെ സിനിമ ലൊക്കേഷൻ മാനേജേഴ്സാണ് അവരോട് ഇങ്ങനെ ഒരു മലയുണ്ട്, പക്ഷേ ഗവൺമെൻറ് പെർമിഷൻ എടുക്കണം എന്ന് പറഞ്ഞത്. ഈ സ്ഥലത്തേക്ക് ആളുകൾക്ക് നടന്നു കയറാനുള്ള പെർമിഷനുള്ളൂ. തങ്ങൾപ്പാറയുടെ മുകളിലേക്ക് വണ്ടികൾ കയറാറില്ല. വണ്ടികൾ കയറിയാൽ റിസ്ക്കിയാണ്, അതുകൊണ്ട് വണ്ടികൾ കയറ്റാറില്ല. അപ്പം ടാറ്റ അങ്ങനെ അവസാനം ഇത് ചൂസ് ചെയ്തു. അവരൊരു 2 മാസത്തോളം പെർമിഷന് വേണ്ടി വെയിറ്റ് ചെയ്തു. അവസാനം പെർമിഷൻസ് എല്ലാം കിട്ടിയപ്പോൾ അവരെ സ്റ്റണ്ട് ഡ്രൈവറായിട്ടാണ് സത്യം പറഞ്ഞ് എന്നെ വിളിച്ചത്. എന്നെ വിളിക്കാൻ കാരണം ഞാൻ കഴിഞ്ഞ റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് മലേഷ്യയിൽ നടക്കുന്ന അതിൻ്റെ ഒരു ഇന്ത്യൻ പതിപ്പുണ്ട്, റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് ഇന്ത്യ എന്ന് പറയുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു ഓഫ് റോഡിങ് തുടങ്ങിയ പിന്നെ റെയിൻ ഫോറസ്റ്റ് ചലഞ്ച്. അങ്ങനെ കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ റെയിൻ ഫോറസ്റ്റ് ചലഞ്ചിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. 21, 22, 23 ഓടിച്ചു. ആദ്യത്തെ ഒരു വർഷം സെക്കൻഡ് റണ്ണറപ്പായി. രണ്ടാമത്തെ വർഷം വണ്ടി കേട് വന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ചു പോരേണ്ടി വന്നു, പകുതി വരെ ഓടിച്ചിട്ട്. പിന്നെ മൂന്നാമത്തെ വർഷം പിന്നെയും ഞാൻ സെക്കൻഡ് റണ്ണറപ്പായി. അപ്പം ജയിച്ചിട്ട് നിർത്തണം എന്നുള്ളൊരു മൂഡിലായിരുന്നു ഞാൻ. പക്ഷേ ആദ്യത്തെ 3 വർഷവും എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് ജയിക്കായിരുന്നു, പക്ഷേ വണ്ടിയുടെ ബുദ്ധിമുട്ട് കൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പം നാലാമത്തെ വർഷം ഒരു ഫുള്ളി പ്രിപ്പയർഡ് ആണോന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല.
എന്തായാലും ഇത്തവണ do or die എന്നുള്ളൊരു മോഡിൽ നാലാമത്തെ വർഷം പോയി അത് ജയിക്കാൻ പറ്റി. അവിടെ എനിക്ക് ഏറ്റവും ടഫസ്റ്റ് കോമ്പറ്റീഷൻ വന്നു. ഞാനങ്ങനെ റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് ജയിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് മീഡിയയിലൊന്നും പബ്ലിസിറ്റി ഒന്നും വന്നില്ലായിരുന്നു. പക്ഷേ ആ റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് ജയിച്ചത് തന്നെയാണ് എന്നെ ടാറ്റ ഇൻവൈറ്റ് ചെയ്യാനുള്ള കാരണം. ടാറ്റ ഇങ്ങനെ ഒരു സ്റ്റണ്ട് ഡ്രൈവർ അന്വേഷിച്ചത് ഈ റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് നടത്തുന്ന ആൾക്കാരോടാണ്. അവരാണ് കേരളത്തിലാണെങ്കിൽ ഇന്ന ആളെ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് എന്നെ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ അവരെന്നെ വിളിച്ചു. പിന്നെ എൻ്റെ ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അവരെന്നെക്കുറിച്ച് പ്രോപ്പറായിട്ട് അന്വേഷിച്ചു. ഞാൻ ടാറ്റയ്ക്കെതിരോ രാജ്യത്തിനെതിരോ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കി, സോഷ്യൽ മീഡിയയിലായാലും എല്ലായിടത്തും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ ഉറപ്പിച്ചു. പിന്നെ എന്താണ് സ്റ്റണ്ട് ഡ്രൈവർ എന്നുള്ള പേര് മാറി ഹീറോ എന്നായി. അതായത് അവരൊരു ഫിലിം ചെയ്യണ പോലെ തന്നെ ഒരു പ്രോപ്പർ ഒരു എന്താ പറയുക ഡയറക്ഷനും കാര്യങ്ങളൊക്കെ വെച്ച് ഇന്നതാണ് കഥ, ഇന്ന മലയിലേക്കാണ് കയറുന്നത്, അപ്പോൾ ഇതുവരെ വണ്ടികൾ ഇതുപോലത്തെ വണ്ടികളൊന്നും കീഴടക്കാത്തൊരു മലയാണെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യണത്. അപ്പം അങ്ങനെ അതിനവർ തീരുമാനിച്ചു. പിന്നെ എന്നെ അവിടെ പോകുമ്പോഴാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ തങ്ങൾപ്പാറയിൽ ഒരുപാട് തവണ വാഗമണിൽ പോയിട്ടുണ്ടെങ്കിലും വാഗമൺ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ്. തങ്ങൾപ്പാറയിലേക്ക് വണ്ടി കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ ഒരു തവണ പോലും പോയിട്ടില്ല. എനിക്ക് വണ്ടി കയറുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഞാൻ ഏത് മലയും കയറ്റി കൊണ്ടുപോകും. തങ്ങൾപ്പാറ പോയി ആദ്യത്തെ 2 ക്ലൈംബ് കണ്ടു. അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല, സുഖമായിട്ട് പോയി. ആദ്യം നടന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് ഈ തേർഡ് സ്റ്റീപ്പ് ക്ലൈംബ് കാണുന്നത്. അപ്പോൾ തേർഡ് സ്റ്റീപ്പ് ക്ലൈമ്പിൽ കുറച്ചുകൂടി അപ്പുറത്ത് കുറച്ച് ചെരിവ് കുറഞ്ഞൊരു വഴിയുണ്ട്. ആ വഴി അവർക്ക് പറ്റില്ല. അവർക്ക് ഏറ്റവും ചെരിവുള്ള ഏറ്റവും ഡിഫിക്കൽട്ടായ സ്ഥലം തന്നെ വേണം. അങ്ങനെ ആ ചെരിവുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കിയാണ്. അവർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നടന്ന് നോക്കിയിട്ട് ചെയ്യാം, തീരുമാനിക്കാമെന്ന് പറഞ്ഞു. നടന്ന് നോക്കി, ഞാൻ വണ്ടി ഓടിക്കാൻ പറ്റുന്ന ലൈൻ ഉണ്ടോ എന്നതിൽ നോക്കി. ഏറ്റവും മുകളിൽ കയറിയപ്പോൾ എൻ്റെ ഫ്രണ്ടും ഉണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ. ആളും ഞാനും കൂടി നടന്നു. ഞങ്ങൾ തീരുമാനിച്ചു ഇന്ന ലൈനിൽ കൂടെ കയറി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും, ശ്രമിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കോമ്പറ്റീഷൻ ജീപ്പാണെങ്കിൽ ഞാൻ എന്തായാലും ഈസി ആയിട്ട് കയറുമായിരുന്നു. കാരണം എൻ്റെ കോമ്പറ്റീഷൻ ജീപ്പൊക്കെ അതിന് പ്രിപ്പയർഡാണ്. അതുപോലെ ചിലപ്പം പുതിയ വലിയ നല്ല 4x4 വണ്ടികളൊക്കെ കയറുമായിരിക്കാം. പക്ഷേ ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി റോട്ടിൽ ഓടിക്കാൻ വേണ്ടി ഒരു ഇലക്ട്രിക് വണ്ടിയാണ് ടാറ്റ ലോഞ്ച് ചെയ്യണത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ എന്നോട് ഈ മീഡിയ ടീം തന്നെ പറഞ്ഞു, ഉറപ്പില്ല, എന്നാലും നമുക്ക് ശ്രമിക്കാം. അങ്ങനെയാണ് അതിലേക്ക് പോണത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കുടുംബം ഇക്കാര്യം നിരുത്സാഹപ്പെടുത്തി ഇത്രയും വലിയ സാഹസികത വേണമെന്നൊക്കെ ചോദിച്ചപ്പോഴും താങ്കൾക്ക് ഈ ആത്മവിശ്വാസം ഉണ്ടാകാനുള്ള ആ ഉൾപ്രേരണ എന്താണ്?
സത്യം പറഞ്ഞ കുടുംബത്തോട് ഇത്രയും വലിയ റിസ്ക്കാണ് എടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഇല്ലായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ഥിരം ഓടിക്കുന്നതാണ്, ഞങ്ങൾ അതിലും കട്ടിയുള്ള കയറ്റങ്ങൾ കയറുന്നതാണ്. പക്ഷേ ഇത്രയും വലിയ മലയുടെ മുകളിലല്ല, അവിടുന്ന് വീണാൽ മരണം ഉറപ്പാണ്. അപ്പം പക്ഷേ അല്ല, അതിലും സ്റ്റീപ്പായ കയറ്റങ്ങൾ ഞങ്ങൾ എൻ്റെ വണ്ടികൾ ഓടിച്ച് കയറ്റണതൊക്കെ കോമ്പറ്റീഷനിൽ അതിലും കട്ടിയുള്ള സാധനങ്ങൾ 90 ഡിഗ്രി ക്ലൈമ്പൊക്കെ കോമ്പറ്റീഷനിൽ ഞങ്ങൾ ഓടിക്കുന്നതാണ്. പുതിയൊരു വണ്ടിയാണ് എന്നുള്ളതൊക്കെ ആയിരുന്നു ഞാൻ എനിക്കുള്ള ചലഞ്ച്. അതായത് എനിക്കറിയാത്തൊരു വണ്ടിയാണ്, റോട്ടിൽ ഓടിക്കുന്ന വണ്ടിയാണ്, ഇങ്ങനത്തെ ക്ലൈമ്പുകൾ കയറ്റി പരിചയമില്ലാത്ത വണ്ടിയാണെന്നൊക്കെ ഉള്ളതാണ് എനിക്കുണ്ടായിരുന്ന ചലഞ്ചുകൾ. ആ ചലഞ്ച് ഏറ്റെടുക്കാൻ കാരണം ആദ്യത്തെ റൺ ഓടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ വണ്ടി കേപ്പബിളാണ്. കാരണം അതിനൊരു ഫസ്റ്റ് റണ്ണിൽ വണ്ടി എവിടെയും കയറിയില്ല. ആദ്യത്തെ റണ്ണിൽ അവരൊരു നോർമൽ മോഡിൽ ഇട്ടാണ് തന്നെ. പിന്നെ ഓഫ് റോഡിന് വേണ്ടി മാത്രമായിട്ടൊരു 4-5 മോഡുണ്ട് ആ വണ്ടിക്കകത്ത്. അതിൽ റോക്ക് റോൾ എന്ന് പറഞ്ഞ മോഡ് ഇട്ടിട്ടാണ് ആ വണ്ടി അത് കയറിയത്. അത് നല്ല അടിപൊളിയായിരുന്നു.
അത് ശരിക്കും ഡോക്ടർ അങ്ങോട്ട് പോയി കുറേ കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഡോക്ടർക്ക് ചെറിയൊരു പരിഭ്രമം. കാരണം സ്വാഭാവികമായിട്ട് ഡോക്ടർ സ്ഥിരം ഉപയോഗിക്കുന്ന വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഈ പുതിയൊരു വണ്ടി അപ്പോൾ ചെറിയൊരു ഇറങ്ങിപ്പോരുന്ന ഉത്ഭവം എന്തെങ്കിലും?
ഇറങ്ങിപ്പോരുമ്പോഴല്ല, കയറുമ്പോഴാണ് എനിക്ക് കൺഫ്യൂഷൻ തോന്നിയത്. പക്ഷേ ആദ്യത്തെ 2 ക്ലൈംബ് കയറിയപ്പോൾ തന്നെ വണ്ടി കേപ്പബിൾ ആണെന്ന് മനസ്സിലായി. കയറ്റിയിട്ട് ഏറ്റവും മുകളിലെത്തിയിട്ട് ഫസ്റ്റ് ടൈം താഴത്തേക്ക് ഇറക്കണത് ഞാൻ എൻ്റെ ടീമിനോട് ചോദിച്ചു, റിവേഴ്സ് ഇറക്കണോ ഫോർവേഡ് ഇറക്കണോ എന്ന് ചോദിച്ചു. അപ്പം അതായത് എൻ്റെ ടീം പറഞ്ഞാൽ എൻ്റെ സ്പോട്ടർ ഉണ്ടാവും എൻ്റെ ടീമിൽ. ഇപ്പോൾ എൻ്റെ ഓഫ് റോഡ് അക്കാഡമിയിലെ എൻ്റെ പാർട്ട്ണറാണ്. അതല്ലെങ്കിൽ ആളെ അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ വിശ്വസിക്കുന്ന ഏറ്റവും കൂടുതൽ ഇതിൽ വിശ്വസിക്കുന്ന എൻ്റെ കോ ഡ്രൈവറെ, എൻ്റെ കോമ്പറ്റീഷൻ കോ ഡ്രൈവറെ. ഇവർ രണ്ടുപേരും സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺഫിഡൻ്റ് ആണ്. എനിക്ക് കണ്ണ് അടച്ചു കെട്ടിയാലും ഞാൻ വണ്ടി ഓടിക്കും. കാരണം അവർ
വീട്ടിൽ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വീട്ടിലെ മാതാപിതാക്കൾ, കുടുംബം അവരൊക്കെ എങ്ങനെ പ്രതികരിച്ചത്?
ഒരാളും അറിഞ്ഞിട്ടില്ല. ആ ആഴ്ചയുടെ അവസാനമാണ് എൻ്റെ വൈഫും മക്കളും ഇതൊന്ന് കാണുന്നത്. അപ്പോൾ അവരൊന്ന് ഞെട്ടി. പക്ഷെ ഞാൻ വണ്ടി ഓടിച്ച് ഈസി ആയിട്ട് കയറ്റുന്ന കണ്ടപ്പോൾ അവളൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
മക്കളും ഭയങ്കര ഹാപ്പിയായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിത് സ്ഥിരം ചെയ്യുന്ന കാര്യമാണ്.
ചെയ്യുന്നതാണ്
അപ്പം അവർക്കൊരു വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ ഈ വീഡിയോയുടെ ടീസർ ഇറങ്ങി ഒരാഴ്ച മുമ്പ്. അന്ന് എൻ്റെ കസിൻസ് എല്ലാവരും കണ്ടിട്ട് ഇത് കയറാൻ പോവുകയാണെന്ന് പറഞ്ഞ് വണ്ടി കൊണ്ടുപോയി നിർത്തുന്നതാണ് ലാസ്റ്റ് കാണിക്കുന്നത്, അതിൻ്റെ താഴെ കൊണ്ടുപോയി നിർത്തുന്നത്. എന്നിട്ട് ആ സ്റ്റീപ്പിലേക്ക് ഞാനിങ്ങനെ നോക്കുന്ന വീഡിയോ ആണ് ടീസറായിട്ട് കണ്ടത്. അപ്പം എൻ്റെ കസിൻസും എല്ലാവരും എന്നെ വിളിച്ചു പറഞ്ഞു, എടാ എങ്ങനെ റിസ്ക് എടുക്കണോ, നീ അത് ചെയ്യണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ വീഡിയോ ആണ്, അവർ ടീസറാണ് മാത്രം ഇറക്കിയത്, വീഡിയോ നാളെ മറ്റന്നാളായിട്ട് ലോഞ്ച് ആവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ്. അത് മാത്രമാണ് ഫാമിലിയുടെ സൈഡിൽ നിന്ന് അവർക്കൊരു പേടിയായിട്ട് അവർ കാണിച്ചുള്ളൂ.
പേടി സ്വാഭാവികമായിട്ടുണ്ടാവും.
ഞാനിത്
ലോകമറിയുന്ന ഒരാളായി മാറിയെന്നാണ് ടാറ്റയുടെ ഒരു സംഭവത്തിലൂടെ അറിഞ്ഞു. ഇനി പുതിയതായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ എന്തെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച്?
അന്താരാഷ്ട്ര തലത്തിൽ മത്സരം പങ്കെടുക്കാന്ന് പറഞ്ഞാൽ മലേഷ്യൻ RFC ആണ് പങ്കെടുക്കാൻ ശരിക്കും പറഞ്ഞാൽ ഞാനതിന് എലിജിബിൾ ആയിരുന്നു. കഴിഞ്ഞ ഇന്ത്യൻ RFC ജയിച്ചതോടുകൂടി അതിൻ്റെ മദർ ഇവൻറ്റ് മലേഷ്യയിലാണ്. മദർ ഇവൻറ്റ് എനിക്ക് തോന്നുന്നില്ല അത് ഇത്രയും ടഫാണെന്ന്. ഇത് വണ്ടിയുടെ എൻഡുറൻസ് മാത്രമാണ്, അവിടെ ഡ്രൈവർ സ്കില്ല് കാര്യമായിട്ട് നോക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ശരിക്കും ലോകത്തെ മുഴുവൻ RFCയിലെ എല്ലാവർക്കും പേടിയുള്ള RFC Indian RFCയാണ്. ഇന്ത്യൻ RFC ആണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയും വണ്ടി പ്രിസർവേഷനും ഏറ്റവും നല്ല സ്കില്ലും വേണ്ട RFC. ബാക്കിയെല്ലാം 50 സ്റ്റേജുകൾ വണ്ടി നിന്ന് ഓടിക്കഴിഞ്ഞാൽ ഓടിക്കാൻ പറ്റും അങ്ങനത്തെ സാധനങ്ങൾ. മലേഷ്യൻ RFC എനിക്കതൊരു ടഫ് സാധനമായിട്ട് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്യുന്ന, ഇവിടെ കേരളത്തിൽ തന്നെ ഞങ്ങൾ ടീമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, വിപിൻ വർഗീസ് എന്ന് പറഞ്ഞിട്ട്. പുള്ളിയൊക്കെ മലേഷ്യൻ RFC പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, എടാ നമ്മൾ മത്സരിക്കാൻ പോയാൽ അത് നമുക്കൊരു മത്സരമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇനി ഈ വാഗമണ്ണിലുള്ള കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ഈ റൈഡുകളിൽ ഡോക്ടർ പങ്കെടുക്കുന്നുണ്ടാവില്ല. അതുമാത്രമല്ല ഈ ഹിമാലയൻ റൈഡൊക്കെ ഒരു വലിയ ചലഞ്ചുള്ള അത്തരം മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
മീഡിയ പബ്ലിസിറ്റി കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് വരെ ഇന്ത്യയിലുള്ള മുഴുവൻ ഇവൻറ്റുകളുടെയും ട്രോഫി എൻ്റെ വീട്ടിലുണ്ട്. നമുക്ക് വന്നെങ്കിൽ ഒന്ന് പോയി കാണാം.
ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന ഓഫ് റോഡ് മത്സരങ്ങളുടെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഇവൻറ്റുകളും ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അതിന് എന്നെ ശരിക്കും സഹായിച്ചത് മലയാളിയായ ഒരു ഷമി മുസ്തഫ എന്ന് പറഞ്ഞൊരു കോട്ടയംകാരനാണ്. അങ്ങേരെ എൻ്റെ ക്ലബ്ബിൽ, ഞങ്ങൾ ഒരുമിച്ചൊരു ക്ലബ്ബിലുണ്ടായിരുന്നതാണ്. പുള്ളി എൻ്റെ ഡ്രൈവിംഗ് സ്കില്ല് കണ്ടിട്ട് പുള്ളിയും കോമ്പറ്റീഷൻ ഓടിക്കുന്ന ആളാണ്. ആളെന്നോടൊരു വണ്ടി ബിൽഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് ഓടിക്കുക എന്നുള്ളത്. അതിന് എന്നെ സഹായിച്ചത് പുള്ളിയാണ്. പുള്ളി ചെയ്തത് പുള്ളിയുടെ കമ്പനി ഗൾഫ് ഫസ്റ്റ് എന്ന് പറഞ്ഞ ഷിപ്പിംഗ് കമ്പനിയുണ്ട്. ഷിപ്പിംഗ് കമ്പനിയുടെ പേരിൽ സ്പോൺസർഷിപ്പായിട്ട് എനിക്ക് തന്നു. എനിക്കൊരു വണ്ടി ഉണ്ടാക്കി തന്നു, 10-60 ലക്ഷം രൂപയുടെ വണ്ടി. ആ വണ്ടിയാണ് എൻ്റെ മുറ്റത്ത് കിടക്കുന്നത്. ആ വണ്ടി വെച്ചാണ് ഞാൻ റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് ഈ 4 വർഷം ഓടിച്ചത്. പുള്ളി ഇല്ലെങ്കിൽ ഞാൻ കോമ്പറ്റീഷനിലൊന്നുമില്ല. അതുപോലെ ഇന്ത്യയിലത്തെ ടഫസ്റ്റ് ചലഞ്ചുകളിലൊന്ന് അരുണാചലിലൊരു മത്സരം നടന്നായിരുന്നു. ഒരു 3 ദിവസത്തെ മത്സരമാണ്. പക്ഷേ ഒരു മാരത്തൺ റൺ പോലെ ഒരുപാട് കിലോമീറ്ററുകൾ വണ്ടി വെച്ച് ഓടിക്കണം. അത് ടീം ഇവൻ്റാണ്. അതിലെൻ്റെ ടീമായിട്ടുണ്ടായിരുന്നത് എൻ്റെ സ്പോൺസർ തന്നെയായിരുന്നു. ഞാനും പുള്ളിയും കൂടി അരുണാചൽ 7 വർഷമായിട്ട് ആ മത്സരം നടക്കുന്നുണ്ടായിരുന്നു. 2022 2022 7ാമത്തെ വർഷമായിരുന്നു. അതിന് മുമ്പ് 6 വർഷം നടന്നതും അരുണാചലിലുള്ള ഡ്രൈവേഴ്സ് മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് അരുണാചലിൽ നിന്ന് പുറത്തേക്ക് ട്രോഫി കൊണ്ടുവരുന്നത് ഞങ്ങൾ രണ്ടുപേരും. അത് JK ടയേഴ്സിൻ്റെ സ്പോൺസേഡ് വലിയ ഇവൻ്റാണ്. അത് കാരണം അരുണാചലിലെ ടെറൈൻ അറിയുന്ന ആൾക്കാർക്ക് അത് എളുപ്പമായിരുന്നു. പുറത്തുനിന്ന് ഒരാൾ ഒരിക്കലും അവിടെ പോയി അടിക്കാൻ കഴിയില്ല. കാരണം അത്ര കട്ടിയാണ്. ബ്രഹ്മപുത്ര നദിയുടെ ഒരു കൈവരിയാണ്. അത്ര വൈഡായിട്ട് 3 കിലോമീറ്ററൊക്കെ വീതിയുള്ള പുഴയുടെ ഉള്ളിൽ കൂടെ വെള്ളമാണോ കല്ലാണോ എന്താണ് നമ്മുടെ മുമ്പിൽ ഫേസ് ചെയ്യാന്ന് അറിയാതെ GPS നോക്കി ഓടിക്കേണ്ട റാലിയാണ്. അത് ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്.
അതിൽ വിജയിച്ചിട്ടുണ്ട് കേട്ടോ.
അത് മാത്രമല്ല ഒരുപാടെണ്ണം മഹീന്ദ്രയുടെ ക്ലബ് ചലഞ്ച് അത് കേരളത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വിപിൻ വർഗീസും ഞാനും കോതമംഗലംകാരൻ അതുലും ഞങ്ങളാണ് ടീം. അപ്പോൾ അതിൽ ഞങ്ങളെ കോ ഡ്രൈവേഴ്സ് ഉണ്ട്, നിഖിൽ, എൻ്റെ കോ ഡ്രൈവർ രാജീവ്, പിന്നെ വയനാട്ടുകാരൻ സൈഫു. ഇവരാണ് ഞങ്ങൾ 6 പേരാണ് ടീം ഉണ്ടായിരുന്നത് ക്ലബ് ചലഞ്ചിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് മണി കൊടുക്കുന്ന ഇവൻ്റാണ് മഹീന്ദ്രയുടെ ക്ലബ് ചലഞ്ച്. 5 ലക്ഷം രൂപയായിരുന്നു പ്രൈസ് മണി അന്ന്. 2020-ലാണ് ഞങ്ങളത് ഓടിച്ചത്. 2020-ലായിരുന്നു ക്ലബ് ചലഞ്ച് ഏറ്റവും അവസാനമായിട്ട് നിന്നത്. അത് ഞാൻ അതിൻ്റെ മുമ്പ് ഒരു വർഷം ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ 2 വർഷം ക്ലബ് ചലഞ്ച് ഓടിച്ചു. അതിൽ രണ്ടാമത്തെ വർഷം ഞങ്ങളത് ജയിച്ചു. അരുണാചലിൽ എൻ്റെ ഫസ്റ്റ് ടൈം ആയിരുന്നു 2022. അന്ന് തന്നെ ഞങ്ങൾ ആ ട്രോഫി കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല, പോണ്ട വന്നിട്ടില്ല. പിന്നെ.
ഏതായാലും ഡോക്ടറെ കുറിച്ച് പറഞ്ഞാൽ അത്ഭുതമൊന്നും പറയണ്ട, പക്ഷേ ഒരു മനസ്സിൽ ധൈര്യം ഉണ്ടാവുക, അതുകൂടാതെ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഒരു ചലഞ്ച് ഏറ്റെടുക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടാവുക. ഒരു പക്ഷേ ഡോക്ടർ ഈ മലയാളി, ഈ മലപ്പുറം ജില്ലയ്ക്ക് മാത്രമല്ല കേരളത്തിലെ ഓരോ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും വലിയൊരു മാർഗദർശി കൂടിയാണ്. ഏതായാലും ഡോക്ടറുടെ ഈ ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ആ ചെറിയ വീഡിയോ മാത്രമല്ല, വലിയ സംഭവങ്ങൾ, വലിയ മത്സരങ്ങളിൽ പങ്കെടുത്തത് ഡോക്ടർ നേരത്തെ പറഞ്ഞു, മീഡിയ അധികം ശ്രദ്ധിച്ചിട്ടില്ല, മീഡിയ അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു സംഭവത്തിലൂടെ അറിഞ്ഞത്. ഇനി ഡോക്ടർക്ക് ഇനി കിട്ടാൻ പോകുന്ന അംഗീകാരങ്ങൾ, മത്സരങ്ങൾ, അതിലൂടെ വിജയിയായി തിരിച്ചു വരുന്നത്, അതൊക്കെ മീഡിയ അറിയും, മീഡിയയിലൂടെ ലോകമറിയും, അതിലൂടെ ലോകമറിയുന്ന ഒരു വലിയ റൈഡറായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.
ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Tanvika collection, Malabar Gold and Diamonds.